അപ്പോൾ ഇന്നലെ നമ്മളൊരു ഗെയിം പ്ലേ വീഡിയോ ഇട്ടായിരുന്നു. ആക്ച്വലി അതൊരു മിസ്റ്റേക്ക് വന്നതാണ്. ഞാൻ ഈ വീഡിയോയുടെ ബാക്ക്ഗ്രൗണ്ടിൽ കാണിക്കുന്നുണ്ട്. Actually first game play connect ആയിട്ട് ഒരു 4-1-2-3 ആണ് ഫോർമേഷൻ വന്നത്. കണക്റ്റ് ആയിട്ട് അത് ജസ്റ്റ് കണക്റ്റായിട്ട് കട്ടായിപ്പോയി, ഇവിടെ കാണാൻ പറ്റും. അതുപോലെ തന്നെ നെക്സ്റ്റ് ഗെയിം പ്ലേയും സെയിം ഫോർമേഷൻ തന്നെ ആയിരുന്നു, 4-1-2-3 തന്നെ ആയിരുന്നു. ആ ഗെയിം പ്ലേ നമ്മൾ വീഡിയോ ആയിട്ട് ചെയ്തത്. ആക്ച്വലി സംഭവിച്ചാൽ ഞാൻ എഡിറ്റ് ചെയ്ത വഴിക്ക് ഫസ്റ്റിൻ്റെ സ്കോഡ് കാണിച്ചിട്ട് സെക്കൻഡ് ഗെയിം പ്ലേ ആണ് കാണിച്ചത്. അപ്പോൾ കുറച്ചൊരു അവർക്ക് മനസ്സിലായി, അവർ കണ്ടുപിടിച്ചിട്ട് അവർ കമൻറ്റ് ഉണ്ടായിരുന്നു. അപ്പം കുറേ പേര് മാന്യമായിട്ട് കമൻറ്റ് ചെയ്തു, കുറച്ച് പേര് മോശമായിട്ട് കമൻറ്റ് ചെയ്തു. ആക്ച്വലി എന്താണ്, ഒരു മിസ്റ്റേക്ക് പറ്റിയാണ് ഞാൻ എൻ്റെ താഴെ കമൻറ്റ് ചെയ്ത് മിസ്റ്റേക്ക് പറ്റിയാണ് നെക്സ്റ്റ് വീഡിയോയിൽ കാണിച്ചു തരാമെന്നും പറഞ്ഞു. അതിൻ്റെ താഴെ വന്ന കമൻറ്റുകൾ കാണിക്കാം. കുറേ തെറി കമൻറ്റ്സ് ഞാൻ വായിക്കുന്നില്ല, കുറച്ച് ഇൻട്രസ്റ്റിംഗ് കമൻറ്റ്സ് കാണിച്ചു തരാം. ഓക്കെ, ഉടായിപ്പാണ് ജസ്റ്റ് പിടിച്ചേരാം മാറ്റി പറഞ്ഞത്. കമൻറ്റ് ചെയ്ത ആൾ വളരെ മാന്യമായിട്ട് കമൻറ്റ് ചെയ്തു കേട്ടോ. പുള്ളി പറഞ്ഞ് എന്നോടൊക്കെ അത് ജസ്റ്റ് ബ്രോ എനിക്ക് മനസ്സിലായി ഓക്കെ എന്ന് പറഞ്ഞു. അതിൻ്റെ താഴെ കമൻറ്റ് ഉടായിപ്പാണ് പിടിച്ചേരാം മാറ്റി പറഞ്ഞു. ഓക്കെ, എഡിറ്റിംഗ് മിസ്റ്റേക്ക് ജാതി. മലയാളീസിൻ്റെ സ്വഭാവമാണ്, അതിൽ നെഗറ്റീവ് ഇട്ടിക്കഴിഞ്ഞാലേ ജസ്റ്റ് അത് വലിയതായിട്ട് സംഭവമായിട്ട് കാണിക്കുക. എന്നാൽ പോസിറ്റീവ് കണ്ടു കഴിഞ്ഞാൽ മൈൻഡ് വലിയ ഇതിലാരും. മലയാളീസ് എല്ലാവരും അല്ല കേട്ടോ, കുറച്ച് ആൾക്കാർ ഇങ്ങനെ നമ്മൾ കണ്ടിട്ടുണ്ട്. സോഷ്യൽ മീഡിയ ഫുള്ളായിട്ട് നമ്മൾ കാണാറുണ്ട്, പല വീഡിയോസ് നമ്മൾ കാണാറുണ്ട്. ആ കളി ഇങ്ങനെ തോറ്റു പുള്ളി അങ്ങ്. നമ്മളെല്ലാ കളിയും ജയിക്കാറൊന്നുമില്ല എൻ്റെ പൊന്നു ബ്രോ. എല്ലാ ഒരു 10 മാച്ചിനകത്ത് 5 മാച്ച് ചിലപ്പോൾ തോക്കാറുണ്ട്. എല്ലാ കളിയും ജയിക്കാൻ പറ്റത്തൊന്നുമില്ല നമ്മൾ, മനസ്സിലായില്ലേ? ബ്രോ ചിലപ്പോൾ വലിയ പ്രോ ആയിരിക്കും, പക്ഷേ ഞാൻ വലിയ പ്രോ ഒന്നുമല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ കളി തോക്കാറൊക്കെ ഉണ്ട്. ഒരു ചിലപ്പോൾ 10 ചിലപ്പോൾ 8 തോക്കാറുണ്ട്, ചിലപ്പോൾ 10 5 ജയിക്കാറുണ്ട്. അത് ബേസ്ഡ് ഓൺ ചിലപ്പോൾ നമ്മുടെ ഫോർമേഷനും ടാറ്റിക്സും ഐഡിയയും ഒപ്പോണൻറ്റും ഒക്കെ പോലിരിക്കും, മനസ്സിലായില്ലേ? കൊച്ചു ടീമിനെ പഞ്ച് കിട്ടി സെലിബ്രേറ്റ് ചെയ്യാനേ അറിയത്തുള്ളൂ. നമുക്ക് വരുന്ന ടീം ഇപ്പോൾ കൊച്ചാണ് പറയാൻ നമ്മൾ നോക്കാറില്ല. നമ്മൾ കളിക്കാറുണ്ട്, ക്വിറ്റ് ചെയ്ത് പോകാറൊന്നുമില്ല. തോറ്റാലും ജയിച്ചാലും കളിക്കാറുണ്ട്, ക്വിറ്റ് ചെയ്ത് പോകാറൊന്നുമില്ല, ജസ്റ്റ് കണ്ടിന്യൂ ചെയ്ത് പോകാറുണ്ട്. ഓക്കെ, പിന്നെ എൻ്റെ സ്കോഡ് ഞാൻ ബിൽഡ് ചെയ്യുന്നത് മെയിനായിട്ട് ഇപ്പം നമ്മൾക്കറിയാം, നമ്മൾ യൂട്യൂബർ ആയതുകൊണ്ട് കണ്ടൻറ്റ് ക്രിയേഷന് മെയിനായിട്ടൊരു സ്കോഡ് ബിൽഡിംഗ് ആണ്. കാരണം വീക്ക്ലി വീക്ക്ലി പ്ലേയേഴ്സ് വരുമ്പോൾ ഒരു സൈനിങ് എടുത്താലും മാത്രമേ ആൾക്കാർ ചാനൽ കാണത്തുള്ളൂ. വേറെ പെസ് എടുത്താലും efootball എടുത്താലും ഒക്കെ പ്ലെയർ സൈനിങ് ഒരു മസ്റ്റായിട്ടുള്ളൊരു ഘടകമാണ്. ഒരു 50% യൂട്യൂബ് വ്യൂസും കിട്ടുന്ന എല്ലാം പ്ലെയർ സൈനിങ്ങിലാണ്. അപ്പോൾ അതുകൊണ്ട് സ്കോഡ് ബിൽഡ് ചെയ്ത് പറ്റത്തുള്ളൂ. ഓക്കെ, ജയിക്കുന്ന കളി മാത്രമേ ഇടത്തുള്ളൂ, വിൻ മാത്രമേ ഇടത്തുള്ളൂ. കുറച്ച് കമൻറ്റുണ്ട്. ആക്ച്വലി അങ്ങനെയല്ല, ഞാനിപ്പോൾ അങ്ങനെ ഗെയിം പ്ലേ അധികം അങ്ങനെ ഇടാറില്ല മെയിനായിട്ട്. അപ്പം ഇടുന്ന ഗെയിം പ്ലേ നല്ല ഗെയിം പ്ലേ ആണെങ്കിൽ ഇടാറുണ്ട്, നല്ല സ്മൂത്തായിട്ട് കളിക്കാൻ പറ്റുന്ന ഗെയിം പ്ലേ ഇടാറുണ്ട്. ഓക്കെ, ആക്ച്വലി ഒരു ഗെയിം പ്ലേ ആയിരിക്കും ഇടുന്നത് വല്ലപ്പോഴും. അത് അപ്പം ഞാൻ മേ ബി ഒരു മന്തിലൊരു 2 ഗെയിം പ്ലേ ഒക്കെ ഇടാറുള്ളൂ ടോട്ടലായിട്ട്, അല്ലാതെ എല്ലാ ദിവസവും ഗെയിം പ്ലേ ഇടാറില്ല. അപ്പം നല്ല ഗെയിം പ്ലേ ആണെങ്കിൽ ഇടാറുണ്ട്. നമ്മളിപ്പം ലാസ്റ്റ് ഇട്ട വീഡിയോ നല്ല രീതിയിൽ റീച്ചായ വീഡിയോയും ഏകദേശം ഒരു 1.5 lakhs പോയ വീഡിയോ ഒക്കെ ഒപ്പോണെങ്കിൽ നല്ല രീതിയിൽ നമ്മൾ ഡോമിനേറ്റ് കളിച്ച വീഡിയോ ആണ്. നമ്മളതിനെ പുകഴ്ത്തി പറഞ്ഞിട്ടുമുണ്ട്. ഈ വീഡിയോയിലും ആ ഒരു പുള്ളി നല്ല രീതിയിൽ കളിച്ചു. എൻ്റെ ഫോർമേഷൻ 4-2-4 ആയതുകൊണ്ടും നല്ല ടീം ആയതുകൊണ്ടാണ് എനിക്ക് ജയിക്കാൻ പറ്റിയത്.
പിന്നെ നമ്മൾ ഇപ്പോൾ ചിലർ പറയാറുണ്ട് ഇന്നാണെങ്കിൽ ബ്രോ സ്കില്ല് ചെയ്ത് കളിക്കും, ചിലപ്പോൾ ബ്രോ ക്രോസ് ചെയ്ത് കളിക്കുക, സ്റ്റണ്ണിങ് അടിക്കുക, അല്ലെങ്കിൽ മാച്ചപ്പ് യൂസ് ചെയ്യും. നമ്മളെല്ലാം നമ്മുടെ സ്റ്റൈലാണ് കളിക്കുന്നത്. എനിക്ക് മാച്ചപ്പിനെക്കാട്ടിയും കംഫർട്ടാണ് എനിക്ക് പ്രഷർ സ്റ്റൈൽ കളിക്കാൻ. കാരണം ഞാൻ ക്വിക്ക് കൗണ്ടർ പ്ലെയറാണ്. അതുകൊണ്ട് തന്നെ ഞാൻ അഗ്രസീവായിട്ടാണ് പ്രസ് ചെയ്യുന്നത്. കാരണം പെട്ടെന്ന് പ്രസ് ചെയ്ത് പമ്പെടുത്ത് ഞാൻ ക്വിക്കായിട്ട് കൗണ്ടർ അടിക്കാം. അതുകൊണ്ടാണ് മാച്ചപ്പ് യൂസ് ചെയ്യാത്തത്. പൊസിഷൻ ഗെയിം കളിക്കുമ്പോൾ ഞാൻ മാച്ചപ്പ് യൂസ് ചെയ്യാറുണ്ട്. ഓക്കെ, അപ്പോൾ നമ്മുടെ സ്റ്റൈലാണ് നമ്മൾ കളിക്കുന്നത്. പിന്നെ ചിലർ പാസ് ചെയ്ത് കളിക്കും, ത്രൂ ഇട്ട് കളിക്കും, ചിലർ സ്കില്ല് ചെയ്ത് കളിക്കും. അതൊക്കെ അവരവരുടെ ഇഷ്ടമാണ്. കാരണം ഞാൻ സ്കില്ല് ചെയ്യാത്ത മെയിൻ കാര്യം വെച്ച് കഴിഞ്ഞാൽ ആക്ച്വലി ഒരു സ്കില്ലിട്ട് കഴിയുമ്പോൾ ചിലപ്പം പന്ത് പോകും. ഒപ്പോണൻറ്റിന് ബീറ്റ് ചെയ്യാൻ അറിയാമെന്നുണ്ടെങ്കിൽ ഷുവറായിട്ടും പന്തെടുക്കും. മിസ് വന്നു കഴിഞ്ഞാൽ ഉറപ്പായിട്ടും ഒപ്പോണൻറ്റ് ഗോൾ അടിക്കും. നമ്മളത് അൾട്ടിമേറ്റ്ലി വിൻ ചെയ്യാനാണ് കളിക്കുന്നത്. അതുകൊണ്ടാണ് അധികം ജസ്റ്റ് ഒരു നോർമൽ രീതിയിൽ കളിക്കുന്നത്. എനിക്ക് പാസിങ്ങും ആണെങ്കിൽ തന്നെ കൗണ്ടേഴ്സും ഒക്കെയാണ് ഞാൻ മെയിനായിട്ട് യൂസ് ചെയ്യുന്നത് ഗെയിം കളിക്കാനായിട്ട്. പെസ് തൊട്ടേ അങ്ങനെ തന്നെയാണ് ഫോളോ ചെയ്യുന്നത്. അതിപ്പോഴും ഈ ഒരു ഗെയിമിൽ വർക്ക് ചെയ്യുന്നുണ്ട് എൻ്റെ ഒരു ടാറ്റിക്സ്. ഇപ്പം നമ്മളെല്ലാവരും, ഇപ്പം ഞാൻ കളിക്കുന്നതൊക്കെ എല്ലാം നിങ്ങൾ കളിക്കുന്നില്ല, നിങ്ങൾക്കെല്ലാം നിങ്ങളുടെ സ്റ്റൈലുണ്ട് ഗെയിം കളിക്കാനായിട്ട്. എല്ലാവർക്കും ഒരേ ഐഡിയ ഉണ്ട്. നമ്മുടെ ബേസിക്കലി ഐഡിയ ആണ് ഈ ഒരു ഗെയിമിൽ വർക്ക് ചെയ്യുന്നത്. സ്ക്രിപ്റ്റിംഗ് ഒക്കെ അതിൻ്റെ ഭാഗം മാത്രമാണ്, അത്രയേ ഉള്ളൂ. എന്നാലും നമ്മൾ ഐഡിയ നമ്മൾ കളിക്കുന്നത് ചിലർ വൈഡ് കളിക്കും, ചിലർ മിഡ് കളിക്കും, ചിലർ പൊസിഷൻ കളിക്കും, പാസ് ചെയ്ത് കളിക്കും, ചിലർ ക്വിക്ക് കൗണ്ടർ കളിക്കും, ചിലർ LBC കളിക്കും, ചിലർ ഔട്ട് വൈഡ് കളിക്കും. ഓരോ സ്റ്റൈലാണ് ഗെയിം പ്ലേ. ഇന്ന പ്ലെയറെ യൂസ് ചെയ്യുന്നത് ചില കംഫർട്ടായിരിക്കും. എല്ലാവർക്കും എല്ലാ പ്ലെയറെ സൂട്ട് ആവണമെന്നില്ല. അതൊക്കെ അതൊരു ഘടകം മാത്രമാണ്. ഓക്കെ, അപ്പോൾ ഇതാണ് പറയാനുള്ളത്. ഈ ഒരു ഗെയിം പ്ലേയിൽ ഫസ്റ്റിലെ റെക്കോർഡ് ചെയ്ത സംഭവം ആക്ച്വലി ഈ ഒരു സാധനം കട്ടായി പോയായിരുന്നു. നെക്സ്റ്റ് ഗെയിം പ്ലേ ആണ് നമ്മൾ ഗെയിം പ്ലേ കാണിച്ചത്, സ്കോഡ് കാണിച്ചത് മറ്റേ ഗെയിം പ്ലേ ആയിപ്പോയി. ഇത്രയേ ഉള്ളൂ സംഭവം. So guys, bye.